ഈ സ്ത്രീ ഒരു പണക്കൊതിയത്തിയാണ്. ഇവർ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നത് പണമുള്ള ഒരാളെ കണ്ടുമുട്ടാൻ വേണ്ടിയായിരുന്നു. പണമുള്ള ഒരാളുടെ കൂടെ യാത്ര ചെയ്ത് അവരുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയായിരുന്നു അവരുടെ ലക്ഷ്യം. ഇതവരുടെ ഒരു സ്ഥിരം പരിപാടിയായിരുന്നു. അങ്ങനെ ഒരു ദിവസം അവർ പ്രതീക്ഷിച്ച പോലെയല്ലായിരുന്നു സംഭവിച്ചത്. പണക്കാരൻ അവരുടെ അടുത്ത് വന്നിരിക്കും എന്നായിരുന്നു അവർ പ്രതീക്ഷിച്ചത്. പക്ഷേ അവരുടെ പ്രതീക്ഷ തെറ്റിപ്പോയി. ഒരു സാധാരണ ഡ്രസ്സിട്ട ഒരാളായിരുന്നു വന്നിരുന്നത്. സാധാരണക്കാരനാണല്ലോ തൻ്റെ അടുത്ത് ഇരിക്കുന്നതെന്നുള്ള ദേഷ്യത്തിലായിരുന്നു ആ സ്ത്രീ. വന്നിരുന്നപ്പം മുതൽ ആ സ്ത്രീ ഓരോന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുകയായിരുന്നു. എന്തിനാ തന്നോട് ദേഷ്യം പിടിക്കുന്നതെന്ന് അവൻ അറിയേയില്ലായിരുന്നു. ആ സ്ത്രീയോട് ചോദിക്കുവാണ് താൻ ഓക്കെ ആണോ എന്ന്. അവൾ ഓക്കെ അല്ലെന്നാണ് അവൾ പറയുന്നത്. താൻ എൻ്റെ അടുത്ത് വന്നിരുന്ന് എൻ്റെ പ്ലാനുകളെല്ലാം തെറ്റിച്ചു എന്നാണ് അവനോട് അവൾ പറഞ്ഞത്. താൻ ഇനി എന്നോട് മിണ്ടണ്ടാന്ന് പറഞ്ഞ് അവൾ ദേഷ്യപ്പെടുകയാണ് അവനോട്. സമയം തന്നെ ഫ്ലൈറ്റിലോട്ടൊരു നല്ല പെൺകുട്ടി കയറി വരികയാണ്. അവളെ കണ്ടപ്പം തന്നെ അവൻ എന്തോ ചെറിയൊരു ഇഷ്ടം തോന്നി. അതേ സമയം തന്നെ അടുത്തിരിക്കുന്ന സ്ത്രീക്ക് ഒരു പണക്കാരന് അടുത്തിരിക്കാത്തതിന്റെ ദേഷ്യവുമായിരുന്നു. എല്ലാ ദേഷ്യവും ആ പയ്യനോടായിരുന്നു അവർ തീർക്കുന്നത്. അവൻ എന്തായാലും ആ പാവം പെൺകുട്ടിയോട് സംസാരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവളെ പരിചയപ്പെടുകയായിരുന്നു അവൻ. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ആ സ്ത്രീക്ക് ഒട്ടും അത് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ ആ സ്ത്രീ ബഹളം ഉണ്ടാക്കി അലാറം പ്രസ് ചെയ്യുകയാണ്. പെട്ടെന്ന് തന്നെ ഫ്ലൈറ്റ് അറ്റൻഡന്റ് അവരുടെ അടുത്തെത്തി. അവർ ചോദിക്കുകയാണ്, എന്താണ് പ്രശ്നം മേഡത്തിന്റെ? രണ്ടുപേരും സംസാരിക്കുന്നതോടെ തനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ലെന്നായിരുന്നു അവർ പറഞ്ഞത്. ഈ ബഹളം കേട്ടോണ്ട് പാവം പെൺകുട്ടി പറയുകയാണ്, നമുക്ക് സീറ്റ് എക്സ്ചേഞ്ച് ചെയ്യാമെന്ന്. ഫ്ലൈറ്റ് അറ്റൻഡന്റ് എടുത്ത് ചോദിക്കുകയാണ്, ഉറപ്പിച്ച് പറയുകയാണോ എന്ന്. കാരണം ആ പാവം പെൺകുട്ടിയുടെ സീറ്റ് കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആയിരുന്നു. അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ആക്കുകയാണ്. കുറച്ചു നേരത്തേക്ക് പ്രശ്നങ്ങൾ ശാന്തമായി. മറ്റവർക്ക് നന്നായി സംസാരിക്കാനും പറ്റി. ഒരു അനൗൺസ്മെന്റ് കേട്ടു, ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാറായെന്ന്. പെട്ടെന്ന് ഉറങ്ങിക്കൊണ്ടിരുന്ന സ്ത്രീ ഉണർന്നു. പെട്ടെന്ന് തന്നെ അവനൊരു വലിയ ബ്രാൻഡിന്റെ ഓണറാണെന്ന് അവരുടെ സംസാരത്തിലൂടെ കേൾക്കുകയാണ്. മാറണ്ടായിരുന്നു എന്ന് അവർക്ക് തോന്നുകയാണ്. താൻ വെറുതെ അയാളെ തെറ്റിദ്ധരിച്ചു എന്ന് അവർ വിചാരിക്കുകയാണ്. ഒന്നും നോക്കാത്ത നാണമില്ലാതെ അവർ അവരുടെ സീറ്റ് തിരിച്ചു വേണമെന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയുടെ അടുത്ത് ചെല്ലുവാണ്. അവൾ പറയുകയാണ്, ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാറായല്ലോ, ഇനി സീറ്റ് മാറേണ്ട കാര്യമുണ്ടോ എന്ന്. പക്ഷെ അവർ കേൾക്കാൻ കൂട്ടാക്കിയില്ല. അവർ ബഹളം ഉണ്ടാക്കുകയായിരുന്നു, സീറ്റ് തിരിച്ചു വേണമെന്ന് പറഞ്ഞു. വല്ലാത്ത സ്നേഹപ്രകടനം കാണിക്കുമായിരുന്നു അവനോട്. പെട്ടെന്ന് തന്നെ രണ്ട് മൂന്ന് പോലീസ് കയറി വരികയായിരുന്നു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തപ്പോൾ. ഇവരെ തേടിയായിരുന്നു വന്നത്. ഇവരുടെ പേരിൽ കേസുണ്ടെന്നാണ് പറഞ്ഞത്. ക്രെഡിറ്റ് കാർഡിൽ നിന്ന് പണം എടുത്തിട്ട് അത് തിരിച്ചടയ്ക്കാത്ത ഒരു ഫ്രോഡാണ് ഇവര്. അങ്ങനെ പോലീസ് അവരെ കൊണ്ടുപോവുകയാണ്. പോലും അവരുടെ ഫോൺ നമ്പർ പറഞ്ഞുകൊണ്ടാണ് അവർ പോകുന്നത്.